ഒരു 40 വർഷം ഒരു ഗാന മേഖലയിൽ എളുപ്പമുള്ള കാര്യമൊന്നുമല്ല.
എനിക്ക് പേഴ്സണലായിട്ട് വേണുചേട്ടനായിട്ട് കുറേ സ്റ്റേജുകൾ നമുക്ക് ഒരുമിച്ചിരിക്കാനും പിന്നെ ഒരു റിയാലിറ്റി ഷോ മുഴുവൻ ഞങ്ങളൊരു സീസൺ മുഴുവൻ.
പാട്ടുകൾ ഇവിടെ പാടട്ടെ. ഞാൻ ആക്ച്വലി പാടി തുടങ്ങിയത് 84, 1984. അപ്പോൾ ഇപ്പോൾ 40 ഇയേഴ്സായി. പക്ഷേ എൻ്റെ ആദ്യത്തെ സോളോ വരുന്നത് 86 ആണ്. വേറെ വലിയൊരു ഭാഗ്യം, ദൈവാധീനം എന്ന് പറയുന്നത് അന്ന് ഒരിടത്തും ഇല്ലാതിരുന്ന ഏതോ നക്ഷത്രക്കൂട്ടങ്ങൾക്കിടയിൽ എവിടെയോ ഒളിച്ചിരുന്ന ഇവൻ ഇന്ന് എന്നോടൊപ്പം എൻ്റെ പാട്ടുകൾ പാടുന്നു എന്നുള്ളത് കാലം കാത്തുവച്ചു.
പോലെ നീളേ വിണ്ണിൽ വെൺതാരങ്ങൾ, മണ്ണിൽ മന്ദാരങ്ങൾ പൂത്തു. കന്നിപ്പൂമാനം പോറ്റും തിങ്കൾ ഇന്നെൻ്റെ ഉള്ളിൽ വന്നുദിച്ചു. പൊന്നോമൽ തിങ്കൾ.
അക്കണ്ടം നട്ടു ഞാൻ, ഇക്കണ്ടം നട്ടു ഞാൻ, മേലെ കണ്ടത്തിൽ ഞാറു നട്ടു, ഞാറു നട്ടു കേറി വരുമ്പോൾ എന്നാലും തമ്പുരാനു തീണ്ടലേ. അക്കണ്ടം നട്ടു ഞാൻ, ഇക്കണ്ടം നട്ടു ഞാൻ, മേലെ കണ്ടത്തിൽ ഞാറു നട്ടു, ഞാറു നട്ടു കേറി വരുമ്പോൾ എന്നാലും തമ്പുരാനു തീണ്ടലേ. ഇതെന്തു തീണ്ടലാണ് തമ്പുരാന്റെ തീണ്ടലേ? ഇതെന്തു തീണ്ടലാണ്, ഇതെന്തു തീണ്ടലാണ് തമ്പുരാന്റെ തീണ്ടലേ?
నగుమోము గనలే కనలేని నాదాని.
ഞാനൊരു
ഞാനൊരു ഏഴുപേര് അങ്ങടമാരുടെ.
പാടുന്നുണ്ടോ?